300-ലേറെ ഗാനങ്ങളും 450-ലേറെ കവിതകളും രചിച്ച, ആയുർവേദ നേത്ര ചികിത്സാ രംഗത്ത് ചരിത്രം സൃഷ്ടിച്ച Dr. B G ഗോകുലന് അമ്മ മലയാളം കാവ്യജ്യോതി പുരസ്കാരം ലഭിച്ചു. 10,001 രൂപയും ഫലകവും പ്രശസ്തി പത്രവും പൊന്നാടയും അടങ്ങിയ പുരസ്കാരം ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പിയാണ് നൽകിയത്.
ആയുർവേദ രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന Dr. B G ഗോകുലിനാണ് അമ്മ മലയാളം കാവ്യജ്യോതി പുരസ്കാരം ലഭിച്ചത്. മലയാള ഗാനശാഖയിൽ കഴിഞ്ഞ 3 വർഷങ്ങൾ കൊണ്ട് 300-ൽ ഏറെ ഗാനങ്ങളും 450-ൽ ഏറെ കവിതകളും രചിച്ച് റെക്കോർഡ് സൃഷ്ടിച്ച Dr. B G ഗോകുലിനാണ് ഏറ്റവുമധികം ചലച്ചിത്ര ഗാനങ്ങൾ രചിച്ച ശ്രീകുമാരൻ തമ്പിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. 10,001 രൂപയും ഫലകവും പ്രശസ്തി പത്രവും പൊന്നാടയും അടങ്ങിയ കാവ്യജ്യോതി പുരസ്കാരമാണ് Dr. B G Gokulan ഏറ്റുവാങ്ങിയത്. അമ്മ മലയാളം ഭാഷാ സ്നേഹ കൂട്ടായ്മയുടെ വാർഷികോത്സവത്തിന്റെയും കുടുംബസംഗമത്തിന്റെയും ഭാഗമായി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് അദ്ദേഹം ഏറ്റുവാങ്ങിയത്. ഭരണഭാഷ മലയാളമാക്കുന്നതിൽ നെടുനായകത്വം വഹിച്ചതും ഭാഷയുടെ വളർച്ചയ്ക്ക് കഴിഞ്ഞ 6 വർഷത്തിലേറെയായി നിരവധി നിർണായക സ്വാധീനങ്ങളും ഇടപെടലുകളും ചെലുത്തിയ സംഘടനയാണ് അമ്മ മലയാളം ചാരിറ്റബിൾ ട്രസ്റ്റും ഭാഷാ സ്നേഹ കൂട്ടായ്മയും. Government chief whip doctor N Jayaraj വാർഷികോത്സവവും മദ്രാസ് ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസും അമ്മ മലയാളം രക്ഷാധികാരിയുമായ ഡോക്ടർ ജസ്റ്റിസ് കെ നാരായണക്കുറുപ്പ് കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്തു. മുൻ IG S Gopinath അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ എസ് ജയകൃഷ്ണൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, അമ്മ മലയാളം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ മധു മണിമല, അഡ്വക്കേറ്റ് കെ അനന്തഗോപൻ, അഡ്വക്കേറ്റ് ജയകുമാർ, തന്ത്രിമാരായ അടിമുറ്റത്ത് മഠം സുരേഷ് ഭട്ടതിരി, മല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി, ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സിന്ധു എം നായർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഡോക്ടർ, ഈ അവാർഡ് കിട്ടി, പല അവാർഡുകളും ഡോക്ടർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഇച്ചിരി മധുരം കൂടുതലാണെന്ന് തോന്നുന്നു. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും വളരെ എനിക്ക് ഏറെ ആഹ്ലാദം ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാനേറെ ആരാധിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ വഴിയിൽ എത്രയോ മുൻപ് സഞ്ചരിച്ച ഒരു വ്യക്തി ശ്രീകുമാരൻ തമ്പി എന്ന് പറയുന്ന നമുക്കൊക്കെ ഏറ്റവും ബാല്യകാലം മുതൽ നമുക്ക് കാണുന്ന ഒരു ഇതാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ എത്ര എണ്ണിയാ തീരാത്ത 3000-ലധികം പാട്ടുകൾ ചെയ്ത ഒരു വ്യക്തി, അല്ലെങ്കിൽ സിനിമാ മേഖല അടക്കി വാണിരുന്നൊരു ചക്രവർത്തി, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നൊരു അവാർഡ് വാങ്ങിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഏറെ ധന്യമായിട്ടുള്ളൊരു മുഹൂർത്തം തന്നെയാണ്. കാരണം ഞാൻ ചെയ്ത വർക്കുകൾക്കുള്ളൊരു അംഗീകാരം അദ്ദേഹം തരിക എന്ന് പറയുന്നത് എനിക്ക് വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്.
ഒരുപിടി ആയുർവേദ സ്നേഹികളുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും ജീവകാരുണ്യ പ്രവർത്തകരുടെയും കൂട്ടായ്മയിൽ തിരുവല്ല മഞ്ഞാടി തൈമലയിൽ പ്രവർത്തിക്കുന്ന സുദർശനം ആയുർവേദ ഐ ക്ലിനിക് ആൻഡ് പഞ്ചകർമ്മ സെന്ററിന്റെ ചീഫ് ഫിസിഷ്യനായ Dr. B G ഗോകുലിനാണ് ഈ പുരസ്കാരം നേടിയത്. ആയുർവേദ നേത്ര ചികിത്സാ രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ Dr. B G ഗോകുലിന് കഴിഞ്ഞ 30 വർഷം കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
എത്ര പാട്ടുകൾ, എത്ര കവിതകൾ, ഇതൊക്കെ?
അത് യഥാർത്ഥത്തിൽ ഒരു 400-450-ലധികം കവിതകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ കവിതകൾ പ്രധാനമായിട്ടും ചെയ്തിരിക്കുന്ന എല്ലാം മൊബൈലിലാണ് ചെയ്തിരിക്കുന്നത്. ഒന്നും ഞാൻ കടലാസിൽ രേഖപ്പെടുത്തി വെച്ചിട്ടില്ല പഴയ രീതിയിൽ. അപ്പോൾ ഇടയ്ക്ക് ചില ഫോർമാറ്റുകൾ വരുമ്പോൾ ചില സമയത്ത് കുറേയൊക്കെ റേസ് ചെയ്ത് പോയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. എങ്കിൽ പോലും ഒരു 400-450-ലധികം കവിതകളും 300-ലധികം പാട്ടുകൾ ഇപ്പോൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. അത് 300-ലധികം പാട്ടുകളും 450-ലധികം കവിതകളും ഒരു വലിയ സംഖ്യയൊന്നുമല്ല. പക്ഷേ 3 വർഷത്തിലാണത് ചെയ്യാൻ സാധിച്ചതെന്നുള്ളതാണ്. അതൊരു വലിയൊരു നേട്ടമായിട്ട് ഞാൻ വിചാരിക്കുന്നു. എങ്ങനെയാണിത് ചെയ്തതെന്ന് ചോദിച്ചാൽ നമുക്കതിനുള്ള ഉത്തരവൊന്നുമില്ല. എങ്കിലും കാലിക പ്രസക്തമായിട്ടുള്ള വിഷയങ്ങൾ, ഭക്തി, പ്രണയം, സാമൂഹ്യ വിഷയങ്ങൾ, അന്തരീക്ഷം, അങ്ങനെ എല്ലാത്തിനെ പറ്റിയും നമുക്ക് തോന്നുന്ന വരികൾ അപ്പോൾ കുറിക്കുക എന്നുള്ള ഒരു രീതിയാണ് അതിൽ.
തിരുവല്ല എന്ന വലിയ ഒരു പട്ടത്തിന്റെ ഹൃദയഭാഗത്ത് ആയുസിന്റെ വേദമായ ആയുർവേദത്തിലൂടെ മികച്ച ചികിത്സയാണ് ഡോക്ടർ BG ഗോകുലിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. ചികിത്സയോ ശസ്ത്രക്രിയ കൊണ്ടോ സാധ്യമല്ലാത്ത ഞരമ്പ് ഇതര നേത്രരോഗങ്ങൾക്കും ആശാവഹമായ പുരോഗതി നേടിയെടുത്തിട്ടുള്ള ഡോക്ടർ BG Gokulan ഇടവേളകളിൽ ലഭിക്കുന്ന സമയങ്ങളിലാണ് ഗാനങ്ങൾക്കായും കവിതകൾക്കായും സമയം കണ്ടെത്തുന്നത്. എഴുത്തുകാരിയായ അമ്മയിൽ നിന്ന് പകർന്നു കിട്ടിയ ദിവ്യമായ ഈ കഴിവ് സമൂഹത്തിനായി വിനിയോഗിക്കുകയാണ് ഗോകുലൻ ഡോക്ടർ ഇപ്പോൾ.
ആരാണ് ഇതിന് പ്രചോദനമായിട്ട് നിന്നിട്ടുള്ളത്?
പ്രചോദനം എൻ്റെ അമ്മയെ തന്നെയാണ് പറയാവുന്നത്. അമ്മ കാണുന്ന പേപ്പറിലെല്ലാം കുറിക്കുമായിരുന്നു. അങ്ങനെ ഒരു 10-10,000-ലധികം കീർത്തനങ്ങൾ അമ്മ എഴുതിയിട്ടുണ്ട് നിമിഷത്തിൽ ചെയ്യാറുള്ള. അപ്പം ആ ഒരു സ്പാർക്ക് തന്നെയാണ് എനിക്കും വന്നിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. സംസ്കൃതത്തിൻ്റെ ഒരു സ്വാധീനം ഉണ്ടാവാം, അല്ലെങ്കിൽ വാക്കുകളുടെ ഒരു സ്വാധീനം ഉണ്ടാവാം. എന്നിരുന്നാലും ഓരോരോ ഘടകങ്ങളാണല്ലോ, ഓരോരോ കാര്യങ്ങൾ സാഹചര്യങ്ങൾ വരുമ്പോൾ എഴുതുന്നു. അതാണ്. അത് അധികം തിരുത്തേണ്ടി വരാറില്ല എന്നുള്ളതാണ് ഞാനത് കൂടുതലായിട്ട് കാണുന്നത്. ഒരുപക്ഷെ തിരുത്തി ഇനി നന്നാവുമായിരിക്കും, അറിയില്ല.
രാജ്യത്തിനകത്തും പുറത്തുനിന്നുള്ള നിരവധി രോഗികൾ വരുന്ന ഇത്രയും വലിയൊരു ഹോസ്പിറ്റലിൻ്റെ ചുമതല വഹിച്ചുകൊണ്ട് ഇത്രയും പാട്ടുകളൊക്കെ എഴുതാൻ സാധിക്കുന്നത് എങ്ങനെയാണ്?
അത് പൊതുവേ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ് എല്ലാവരും, എവിടെ നിന്നാണ് ഈ സമയം കിട്ടുന്നത് എന്നുള്ള കാര്യം. ഇതൊരു സമയത്തിൻ്റെ വിഷയമല്ല. ഇപ്പം നമുക്ക് രാവിലെ ലെഷർ ടൈമില്ലേ, നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള സമയങ്ങളുണ്ട്, അല്ലെങ്കിൽ പത്രം വായിക്കാൻ ഇരിക്കുന്ന സമയങ്ങളുണ്ട്, അപ്പോൾ അങ്ങനെ വൈകുന്നേരം പോയാലുള്ള സമയങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയങ്ങളിൽ മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് തന്നെ കയ്യിൽ മൊബൈൽ ഏത് സമയത്തും ഉണ്ടല്ലേ, അപ്പോൾ അതിലോട്ടങ്ങ് കുറിക്കുക എന്നുള്ളതാണ്. വാട്സാപ്പിലേക്ക് നമ്മൾ നേരിട്ട് കുറിക്കുക. അപ്പോൾ അത് പിന്നെ അതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് പാട്ടാക്കുക, അല്ലെങ്കിൽ കവിത. ഇപ്പോൾ എൻ്റെ സഹോദരിയുണ്ട്, കവിത ആലപിക്കാനായിട്ട്, ചേച്ചിയെ കൊണ്ട് ഞാൻ പാടിക്കും. ചേച്ചിയെ ചെന്നൈയിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ ചെന്നൈയിൽ നിന്ന് അത് പാടി അയക്കും.
പാട്ട് ആക്ച്വലി തുടങ്ങിയതൊരു യാദൃശ്ചികമായിട്ടൊരു അമ്പലത്തിലെ ഉത്സവത്തിന്, തൃപ്പൂണിത്തുറ ശ്രീപൂർണത്രയീശൻ്റെ എൻ്റെ സ്വന്തം നാട്ടിലെ ദേശദേവൻ്റെ ഉത്സവത്തിന് പാട്ട് എഴുതുന്നോ എന്ന് ചോദിച്ചു. എൻ്റെ ഈ ചില കുറിപ്പുകളും കവിതകളും ഒക്കെ ശകലങ്ങളൊക്കെ ഫേസ്ബുക്കിലൊക്കെ വരുമായിരുന്നു. അപ്പം അങ്ങനെ കണ്ടിട്ട് ചോദിച്ചിട്ടുള്ള ഒരു സംഗീത സംവിധായകൻ, വളരെ പ്രഗത്ഭനായിട്ടുള്ള, വളരെ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന, 10-40 വർഷമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സംഗീതജ്ഞൻ PD Saigal എന്ന് പറയും, തൃപ്പൂണിത്തുറ. അപ്പോൾ എൻ്റെ ഒരു കൊച്ചനിയനെ പോലെയാണ്, ബാല്യകാല സുഹൃത്തും കൂടിയാണ്. അപ്പോൾ സൈഗാൾ എന്നെ ഒരു ദിവസം ഫോണിൽ വിളിക്കുകയാണ്, ഇന്നമാതിരി പൂർണ്ണത്രയീശൻ്റെ ഉത്സവം വരികയാണ്, എന്തെങ്കിലും വരി കുറിക്കുന്നോ ദേവനെ പറ്റി എന്ന് പറഞ്ഞിട്ട്. അവിടെ നിന്നാണ് ഇത് ആക്ച്വലി തുടങ്ങിയത്.
കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന കാഴ്ച വൈകല്യങ്ങൾ, മുതിർന്നവരിലെ ഞരമ്പ് സംബന്ധമായ കാഴ്ച തകരാറുകൾ, അലർജി സംബന്ധമായ അനവധി നേത്രരോഗങ്ങൾ, പ്രതിരോധ സംവിധാനത്തിന് തകരാർ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ തുടങ്ങിയവയെല്ലാം ആയുർവേദത്തിലൂടെ സുഖപ്പെടുത്തുന്ന ഡോക്ടറായ BG ഗോകുലിന് ചികിത്സയും എഴുത്തും സംഗീതവും ഒന്നിച്ചു കൊണ്ടുപോകുന്നതിൽ അത്ഭുതപ്പെടുവാൻ ഒന്നുമില്ല.
ചുരുങ്ങിയ കാലഘട്ടത്തിൽ നിരവധി കവിതകളും ഗാനങ്ങളും ഒക്കെ എഴുതി അത് ചിട്ടപ്പെടുത്തിയ BG Gokulan ഇനിയും സമൂഹത്തിന് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധമായ ഭാവുകങ്ങളും നേരുന്നു. ഗാലക്സി ന്യൂസിന് വേണ്ടി വിഷ്ണു പുതുശ്ശേരിക്കൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.